ശക്തമായ കാറ്റിലും മഴയിലും കണ്ണൂർ തളിപ്പറമ്പ് പന്നിയൂർ കാലിക്കടവ് ചെറുകര കൂവൻകുന്നിൽ പുഞ്ചായിൽ ജെയ്സണിന്റെ വീടിന് മുകളിൽ തെങ്ങ് പൊട്ടി വീണ് മൂന്ന് പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വീടിന് സമീപത്തുണ്ടായിരുന്ന തെങ്ങ് പൊട്ടി വീണത്. തെങ്ങ് വീഴുന്ന സമയത്ത് വീടിനകത്തുണ്ടായിരുന്ന ജെയ്സണിന്റെ പിതാവ് തോമസ്, ഭാര്യ സെലീന, മകൻ സനു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരുടെ തലയ്ക്കാണ് ഓട് വീണ് നിസാര പരിക്കേറ്റത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. മാസങ്ങൾക്ക് മുന്നെയാണ് ലൈഫ് ഭവനം പദ്ധതി വഴി വീട് നിർമ്മിച്ചത്. വാർഡ് മെമ്പർ കെ ഷൈമയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തെങ്ങ് മുറിച്ചു നീക്കി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J NET news channel subscribe ചെയ്യൂ.